ഇതൊക്കെ കാണണമെങ്കിൽ ആ പ്രദേശങ്ങളിൽ നമ്മൾ പോയി സ്റ്റാറ്റിസ്റ്റിക്സ് എടുത്താൽ മതി. ഇന്നും ഇന്നവരെ അധസ്ഥിത വർഗമായിട്ടാണ്, പട്ടികവർഗം എന്ന നിലയിലാണ് കാണുന്നത്.
ഗണിച്ചിട്ടുണ്ട്.
അവർക്കിന്ന് വനത്തിൽ കയറി യാതൊന്നും എടുക്കാൻ സ്വാതന്ത്ര്യമില്ല.
സ്വാതന്ത്ര്യമില്ല
അവരുടെ സംസ്കാരത്തെ കടന്നാക്രമിക്കുകയാണ് പൂർണ്ണമായും.
പൂർണ്ണമായി
അപ്പൊ ഇതെല്ലാം വന്നത് ബ്രിട്ടീഷുകാരുടെ കാലത്ത് പോലുമല്ല, സ്വാതന്ത്ര്യാനന്തര ഭാരതത്തിലാണ്.
ഭാരതത്തിലാണ് വന്നിട്ടുള്ളത്. ശരിയാണ്, ശരിയാണ്. അങ്ങ് പറഞ്ഞ നൂറ് ശതമാനം ശരിയാണ്.
അപ്പൊ നിങ്ങൾ വസ്തുനിഷ്ഠമായി പഠിക്കാൻ തയ്യാറാകുമെങ്കിൽ ബ്രിട്ടൻ ആദ്യമായി ചെയ്ത അനന്തപുരുഷ മഹായജ്ഞത്തിലെ അനന്തപുരുഷന്റെ ശിരസ് മുറിച്ചുകൊണ്ട് ബ്രാഹ്മണ്യത്തെ എല്ലാ മേഖലയിലേക്കും,
ശിരസായ ഭൗതികമായ ആർത്തിയുള്ളവരാക്കി തീർത്തു.
ആ ഭൗതികമായ ആർത്തി മാത്രമല്ല, അവർക്ക് വ്യവസ്ഥാപിതമായ ജീവിതമില്ലാതാക്കുക. എന്തിന് കൃത്യമായി ശൗചാദികൾ നടത്തുന്ന ബ്രാഹ്മണൻ പോലും കുറഞ്ഞു. അത് തൊഴിലിലേക്ക് ബ്രാഹ്മണ്യം പോയി കഴിഞ്ഞപ്പോൾ തൊഴിലില്ലാത്ത ബ്രാഹ്മണനും തൊഴിൽ ചെയ്യുന്ന ബ്രാഹ്മണനെ അനുകരിക്കാൻ തുടങ്ങി. ആംഗലേയ ഭാഷയിൽ ബ്രാഹ്മണ്യത്തിന് അതിയായ മതിപ്പുണ്ടായി. ആംഗലേയ സമ്പ്രദായങ്ങളോട് അതിയായ ഔത്സുക്യം തോന്നി. ഇന്ത്യൻ ബ്രാഹ്മണ്യം എവിടെ നിങ്ങളെടുത്താലും ചുണ്ടിലൊരു സിഗരറ്റും നാവില് ആംഗലേയ ഭാഷയും ഇല്ലാത്തവനെ കണ്ടുകിട്ടാൻ പ്രയാസമായി തീർന്നു. അവിടെയാണ് ഈ പ്രശ്നങ്ങളുടെ തുടക്കം. അതായത് അതുവരെ ക്ഷാത്രം ചെയ്തിരുന്ന ജോലിയിലേക്ക് ബ്രാഹ്മണ്യം കയറി ബ്രിട്ടീഷുകാരുടെ കീഴിൽ. ബ്രിട്ടീഷുകാരുടെ ഭരണത്തിന് കീഴിൽ ഭരണരംഗം മുഴുവൻ ബ്രാഹ്മണ്യം കീഴടക്കി.
സ്വാമിജി, ഞാൻ ചോദിക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്, ബ്രാഹ്മണൻ സംശുദ്ധനായിരുന്നെങ്കിൽ, ഈ ശിരസിന്റെ സ്ഥാനം വഹിക്കുന്നവനായിരുന്നെങ്കിൽ എങ്ങനെയാണ് അവന്റെ മനസ്സിനെ പൊല്യൂട്ട് ചെയ്യാൻ ഈ ബ്രിട്ടീഷ് ഭരണത്തിനായത്?
ബ്രിട്ടീഷ് ബ്രിട്ടീഷ് ഭരണം അവനെ സ്വീ സ്വീകരിക്കുകയും ആനയിക്കുകയും ചെയ്യുമ്പോൾ ഇങ്ങനൊരു അബദ്ധം വരുമെന്ന് ബ്രാഹ്മണ്യത്തിന് തോന്നലുണ്ടായി കാണുകയില്ല.
ആ ആ
നിഷ്കളങ്കമായി ബ്രിട്ടീഷുകാരോടൊപ്പം രാജ്യഭരണത്തിന്റെ ഭാഗമാകുന്നു എന്ന മട്ടിൽ പോയതായിരിക്കണം.
ആ രാജഗുരുസ്ഥാനത്തിന്റെ മാതിരിയിൽ കൊണ്ടുവന്ന്
കൊണ്ടുവന്ന് പതുക്കെ പതുക്കെ എല്ലാ രംഗങ്ങളിലേക്കും, പിയൂണ്, ക്ലർക്ക്, ക്ലറിക്കൽ രംഗം മുഴുവൻ. നിങ്ങളിപ്പം സെൻട്രൽ സെക്രട്ടേറിയറ്റ് എടുത്താൽ അവിടെയൊക്കെ ബ്രാഹ്മണ്യത്തിന്റെ തുടർച്ച എങ്ങനെയാണ് വന്നത്?
ഇപ്പോ വെപ്പുകാരൻ പണിയും ബ്രാഹ്മണന്റെ പേരിലുള്ളവരാണ്
അത് കാരണം എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഭാഗത്ത് പൂജ ചെയ്യലും വെപ്പുപണി ചെയ്യലും അത് കഴിഞ്ഞ് ദിവാനായിരിക്കലും അതുപോലെ തന്നെ പൂജ ചെയ്യലും വെപ്പുപണി ചെയ്യലും ക്ലർക്കായിരിക്കലും പൂജ ചെയ്യലും വെപ്പുപണി ചെയ്യലും മറ്റുള്ളതാകുകയും ചെയ്യുമ്പോൾ അവന്റെ പൂജയോ അല്ലെ മറ്റു കാര്യങ്ങളോ സെക്കൻഡറി ആയിട്ട് മാറും,
സ്വാഭാവികമായിട്ടും.
ഇവന്റെ തൊഴിൽ മറ്റൊന്നായി മാറും. അപ്പോൾ ബ്രാഹ്മണ്യം എല്ലാ രംഗത്തിലേക്കും കയറിയപ്പോൾ മറ്റുള്ളവർക്ക് സ്ഥാനനഷ്ടമുണ്ടായി. കാരണം ബ്രാഹ്മണ്യവും മറ്റുള്ളതുമായി മത്സരിക്കുവാൻ പറ്റാത്ത വിധം ബൗദ്ധികമായ ഉയരം ബ്രാഹ്മണ്യത്തിനുണ്ടായിരുന്നു എന്ന വസ്തുത നമ്മൾ സ്വീകരിക്കുക തന്നെ ചെയ്തേ പറ്റൂ.
സ്വാഭാവികമായും അതൊരു സത്യമാണ്. അത് ഒരു പക്ഷേ ഇന്ന് പോലും
ഇന്ത്യയിലെ ഇന്ത്യയിലെ ഏത് ഇസങ്ങൾ എടുത്താലും, ഇപ്പൊ രാഷ്ട്രീയമായി നോക്കിയാൽ കോൺഗ്രസിനെ എടുത്താൽ കോൺഗ്രസിന്റെ ആദിമ നേതൃത്വത്തിൽ വന്നിരിക്കുന്നത് മുഴുവൻ ബ്രാഹ്മണ്യമോ ബ്രാഹ്മണ്യത്തോടൊപ്പം നിന്നവരുമാണ്.
അതെ ഏത് പാർട്ടിയിലാണ് മിക്കവാറും ബ്രാഹ്മണൻ. ശരിയാണ്,
ഇന്ത്യൻ കമ്മ്യൂണിസം എടുക്കുക,
കമ്മ്യൂണിസം അങ്ങനെ തന്നെ
അതേ തരത്തിൽ തന്നെയാണ്. ഇനി ഇതര പാർട്ടികളെ മുഴുവൻ എടുക്കുക, ഇപ്പം ആധുനികമായി വന്നിരിക്കുന്ന ബി ജെ പിയെയോ അല്ലെങ്കിൽ മറ്റുള്ളതിനെയോ എടുക്കുക, അവിടെയെല്ലാം ബൗദ്ധിക തലത്തിൽ അതിന്റെ ഉയരങ്ങളിലേക്ക് ഏറ്റവും അധികം വന്നത് ബ്രാഹ്മണ്യമാണ്. ബ്രാഹ്മണ്യം ഈ സമയത്തെല്ലാം സ്വധർമ്മം വെടിഞ്ഞാണ് വരുന്നത് എന്ന് ബ്രാഹ്മണൻ അറിയുകയോ ഇവനെ വിളിച്ചുകൊണ്ടു പോകുന്നവൻ അറിയുകയോ ചെയ്യാതിരുന്നിട്ട് പരസ്പരം കുറ്റം പറയുകയും പഴിചാരുകയുമാണ് ചെയ്യുന്നത്. ഈ പഴിചാരൽ മാത്രമാണ് ജാതീയമായ ഒരു പഴിചാരലും ജാതീയമായ ഒരു ഏറ്റുമുട്ടലുമാണ് ഈ സമയത്തെല്ലാം നടക്കുന്നത്. യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്താണ്, എങ്ങനെയാണ് സംഭവിക്കുന്നത് എന്ന് പഠിക്കാൻ ആരും തയ്യാറ് കാണിച്ചില്ല. ഇന്ത്യൻ ചരിത്രം എടുത്തു കഴിഞ്ഞാൽ ബ്രിട്ടീഷുകാർ ചെയ്തു വെച്ചതിന്റെ തുടർച്ചയാണ് നമ്മൾ ഇന്നും കാണുന്നത്. ബ്രാഹ്മണ്യത്തെ തിരിച്ചു കൊണ്ടുപോകാൻ പറ്റാത്തതുകൊണ്ട് ബ്രാഹ്മണ്യത്തിലേക്ക് കടക്കാൻ ഇതര സമുദായങ്ങൾ കരുതുകയാണ്.
എല്ലാവരും ബ്രാഹ്മണ വേഷം കെട്ടാൻ ശ്രമിക്കുക.
അതുകൊണ്ട് തന്നെ, കാരണം ഇപ്പോൾ ഉപനയനം എല്ലാവർക്കും കൊടുക്കുവാൻ പല ആചാര്യന്മാരും രംഗത്തേക്ക് വരികയാണ്. വളരെ രസകരമാണ്, അങ്ങേയറ്റം രസകരമായ ഒരു രീതിവിധാനമാണ് നമ്മളിപ്പോൾ കാണുന്നത്.
അല്ല, ഉപനയനം എന്നുള്ളത് മറ്റേ രണ്ട് വർണ്ണങ്ങൾക്കുണ്ട്.
മറ്റു രണ്ടു വർണ്ണങ്ങൾക്കുമുണ്ട്. കാരണം പുതുതായി ഉപനയനം ഇല്ലാതിരുന്ന വ്രാത്യന്മാർ, ഉപനയനമേ തീരെ ഇല്ലാതിരുന്ന മറ്റു സമുദായങ്ങൾ, ഇവരെയൊക്കെ വിളിച്ചു കൂട്ടി പൊതുവായി ഉപനയനം കൊടുക്കുക, വേദം പഠിപ്പിക്കുക, അതൊക്കെ പഠിക്കാൻ ഇവർ ആഗ്രഹം പ്രകടിപ്പിക്കുക.
ആ ഇല്ലാതിരുന്നത് കൊടുക്കുക. അതെ അതെ, ആ
പക്ഷെ ഇവരൊക്കെ പഠിക്കുമ്പോഴും ബ്രാഹ്മണൻ ഇത് സൂക്ഷിച്ചതുപോലെ സ്വന്തമെന്ന് സൂക്ഷിക്കാൻ, സ്വന്തമെന്ന നിലയിൽ അനുഷ്ഠാനം നിത്യമായി കൊണ്ടുപോകാൻ എത്ര കഴിയുന്നു എന്നുള്ളത് പരിശോധിക്കാതിരിക്കുക.
അതൊരു സാധനയായി എടുക്കാൻ തയ്യാറാവുന്നില്ല.
ആ അത് വളരെ കുറച്ചു പേരുണ്ടാവും. അപ്പൊ ബ്രാഹ്മണ്യത്തിൽ നിന്ന് വിട്ട് ഇതര സമുദായങ്ങൾ ഈ രംഗത്തേക്ക് വന്നത് തന്നെ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ബ്രാഹ്മണ്യം മറ്റുള്ളവരുടെ മുഴുവൻ കൈയടക്കി കഴിഞ്ഞു.
ആ ആ അതും ശരിയാണ്.
അപ്പൊ സമാന്തര ബ്രാഹ്മണ്യം ഉണ്ടായി വരുന്നുണ്ട്. കേരളത്തിലുടനീളം ലക്ഷോപലക്ഷം സമാന്തര ബ്രാഹ്മണർ എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു നമ്പൂതിരി, ഏതെങ്കിലും ഒരു അയ്യര് തനിക്കറിയാവുന്ന വേദഭാഗം ദയാനന്ദ സരസ്വതി സ്വാമികൾ തുടങ്ങി വെച്ച പ്രസ്ഥാനത്തിന്റെ, ആര്യ സമാജത്തിന്റെ അടിസ്ഥാനത്തിൽ രൂപാന്തരപ്പെടുത്തിയെടുക്കുന്ന ഒന്നങ്ങനെ. അങ്ങനെ ഞാൻ വൈദികനാണ്, ഞാൻ വേദം പഠിച്ചിരിക്കുന്നു എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിൽ വരുന്ന ആളുകൾ ഒട്ടനവധി. അതിൽ നിന്ന് പിരിഞ്ഞു പോന്ന് സ്വന്തമായി സ്ഥാപനം നടത്തുന്നവർ ഒട്ടേറെ. അപ്പൊ ഇവരെല്ലാം സമാന്തരമായൊരു ബ്രാഹ്മണ്യത്തെ രൂപപ്പെടുത്തുന്ന ഒരു കാലഘട്ടത്തിലേക്ക് വന്നത് ബ്രാഹ്മണ്യം ബ്രാഹ്മണ്യം വെടിഞ്ഞു പോയി എന്നുള്ളത് കൊണ്ടാണ്.
തീർച്ചയായും തീർച്ചയായും ശരിയാണ്. അതിൻ്റെ എല്ലാ പ്രവർത്തകരും തന്നെ ഈ ഒരു കാര്യം സംബന്ധിച്ചുകൊണ്ടാണ് പറയുന്നത്. ശുദ്ധമായ ഒരു ബ്രാഹ്മണ്യത്തെ സ്ഥാപിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി തന്നെയാണ്.
ആ ആണ് തീർച്ചയായും അതെ. അവർ അവരുടെ ഉദ്ദേശം വേറൊരു ബ്രാഹ്മണ്യത്തെ സ്ഥാപിച്ചെടുക്കാനെങ്കിലും കഴിഞ്ഞാൽ വളരെ ഉത്തമമാണ്
ബ്രാഹ്മണ്യം സംശുദ്ധമായിട്ട് തീരണം എന്നുള്ളൊരു ഉദ്ദേശം.
ഉദ്ദേശത്തിൽ തന്നെയാണ്. അത് ദയാനന്ദ സരസ്വതി തുടങ്ങിയതും ആ ഉദ്ദേശത്തിൽ തന്നെയാണ്. അപ്പോൾ ഇത് വളരെ യാഥാസ്ഥിതിക ബോധത്തോടുകൂടി തന്നെ കൊണ്ടുപോകാൻ പറ്റുന്നത് ഏറ്റവും എളുപ്പം ബ്രാഹ്മണ്യം അതിന്റെ ബൗദ്ധിക തലത്തിൽ തിരിച്ചു പോവുക എന്നുള്ളത് വന്നാലാണ് ഈ തല നേരെയാകുന്നത്.
തീർച്ചയായും തീർച്ചയായും അത് ശരിയാണ്. തല നേരെ നിന്ന
അപ്പൊ ഈ തല നേരെ നിൽക്കാതെ വന്നപ്പോൾ തലയുടെ സ്ഥാനത്തിരുന്നതെല്ലാം കയ്യിലേക്ക് മാറി. തല കൈയായാൽ എന്താവും? തല കാലായാൽ എന്താവും? അപ്പൊ ശൂദ്രന്റെ പണിയും വൈശ്യന്റെ പണിയും ക്ഷത്രിയന്റെ പണിയും ബ്രാഹ്മണൻ ചെയ്യാൻ തുടങ്ങി.
വൈശ്യന്റെ പണി
അവരവിടുന്ന് ഓടിക്കപ്പെട്ടു. ഇത് ബ്രിട്ടീഷുകാരുടെ കാലത്ത് നടന്നതാണെങ്കിൽ ഇന്ന് നടക്കുന്നതും അത് തന്നെയാണ്. ഇങ്ങനെ വന്ന ഒരു കലർപ്പിനെയാണ് നമ്മൾ ഇന്ന് ഇന്ത്യൻ ധർമ്മത്തിൽ കാണുന്നത്. ഇവിടെ വന്നപ്പോഴാണ് സ്വന്തമായി ഭൂമി വേണമെന്നുള്ള ആഗ്രഹം വന്നത്. മറ്റ് രാജ്യങ്ങളിലെ പോലെ തനിക്ക് ഭൂമി വേണം. ഇന്ത്യയിൽ നമ്മൾ ആദ്യം പറഞ്ഞു, അനന്ത മഹാപുരുഷ യജ്ഞം നടക്കുമ്പോൾ രാജാവിന് പോലും സ്വന്തമായി സ്ഥലമില്ല,
എല്ലാം സർവേശ്വരന്റെയാണ്.
എല്ലാം ഈശ്വരന്റെയാണ്. അതിലേറ്റവും രസകരമായ സംഭവം നമ്മൾ എടുത്തു കഴിഞ്ഞാൽ രാജകൊട്ടാരങ്ങൾക്ക് കിടങ്ങും അതുപോലെ തന്നെ കോട്ടയുമില്ല.
അതെ, ക്ഷേത്രങ്ങൾക്കായാലും
ഇന്ത്യയിൽ ഉടനീളം ക്ഷേത്രങ്ങൾ കൊണ്ട്. അത് കാരണം അനന്ത മഹാപുരുഷന്റേതാണ്. രാജ്യത്തിന്റെ സമ്പത്ത് മുഴുവൻ അനന്ത മഹാപുരുഷന്റേതായി ഖജാനയായി ക്ഷേത്രത്തിൽ തന്നെയാണ് വെച്ചിരുന്നത്. കാരണം അത് സംരക്ഷിക്കാൻ പട്ടാളം ആവശ്യമില്ല. അതിന്റെ കാരണം അനന്ത മഹാപുരുഷന്റെയാണ്. അതിൽ ചില ക്ഷേത്രങ്ങൾ എടുത്തു കഴിഞ്ഞാൽ അത് ചന്ദ്രകാന്തക്കല്ലാണ്.
കാന്തം കൊണ്ടാണ്. അങ്ങനെയൊക്കെ വരുമ്പോൾ ഒരു ചുറ്റികയോ മറ്റുള്ളതോ കൊണ്ട് അടിക്കാൻ പോയി കഴിഞ്ഞാൽ ഇത് ഈ കാന്തം വലിക്കും. കാന്തം വലിക്കുമ്പോൾ ഇത് ദൈവത്തിന്റെ ശക്തിയാണെന്ന് തോന്നും, ശത്രു ഇറങ്ങി ഓടും ഭയന്ന്. അങ്ങനെ വരെ സൃഷ്ടിച്ചിട്ടുള്ള ഇന്ത്യൻ ആക്രമണങ്ങൾ എടുത്തു കഴിഞ്ഞാൽ ഈ ക്ഷേത്രങ്ങളെ ആക്രമിച്ചു എന്ന് പറയുന്നത് അത് ഖജാനയായതുകൊണ്ട് ആക്രമിച്ചതാണ്. അതുകൊണ്ടാണ് ആക്രമണം നടന്നത്, അത് മതപരമല്ല. എല്ലാ രാജാക്കന്മാരും ആക്രമിച്ചിട്ടുണ്ട്. കാരണം അത്രയേറെ സ്വത്ത് എല്ലാ ക്ഷേത്രങ്ങളിലും ഉണ്ടായിരുന്നു.
ക്ഷേത്രങ്ങളിലുണ്ട്.
നമ്മുടെ നാട്ടിൻപുറങ്ങളിലെ ക്ഷേത്രത്തിൽ പോലും എടുത്താൽ പൊങ്ങാത്ത സ്വത്തുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഈ പുനരുദ്ധാരണം കഴിയുമ്പോൾ കമ്മിറ്റിക്കാരൊക്കെ കാശുകാരായി മാറിയത്. വളരെ വസ്തുതാപരമായി നിങ്ങൾക്ക് അന്വേഷിക്കാവുന്നതാണ്. ഏത് ക്ഷേത്രം പുനരുദ്ധാരണം കഴിയുമ്പോഴും പുനരുദ്ധാരണവും നടക്കും, കമ്മിറ്റിക്കാർ സമ്പന്നരുമാവും.
സമ്പന്നരോ
കാരണം അതിനകത്തിരിക്കുന്ന എടുത്താൽ മതി, അതിനകത്ത് അത്രയേറെയുണ്ട്. ആ വിഗ്രഹങ്ങൾ തന്നെ മാറ്റി പ്രതിഷ്ഠിക്കുമ്പോൾ മാറ്റുന്ന വിഗ്രഹത്തിന് ശിലയുടെ വിലയേ ഉള്ളൂ. പക്ഷേ ആ മാറ്റി കൊണ്ടുപോകുന്ന വിഗ്രഹം പുറത്തേക്ക് കിടന്നാൽ, ഇന്ത്യക്ക് പുറത്തേക്ക് കിടന്നാൽ കോടികൾ വിലയാണ്.
കോടാനുകോടി
അത് പുറത്തേക്ക് കിടക്കുന്നതിന് തന്ത്രിയും ഈ കമ്മിറ്റിക്കാരും കൂടെ ചെറുതായിട്ടൊന്ന് ഒത്തുകൊടുത്താൽ മതി, കൊണ്ടുപോകാനുള്ള ആളുകൾ റെഡിയാണ്. അത് എന്തുകൊണ്ടുണ്ടാക്കിയതാണ്? അത് കാന്തക്കല്ലുകൊണ്ടുണ്ടാക്കിയതാണോ? അതുമല്ല, അത് ഉണ്ടാക്കിയിരിക്കുന്നത് മരുന്നരച്ചുണ്ടാക്കിയതാണോ? മരുന്നരച്ചുണ്ടാക്കുമ്പോൾ കെട്ടുകളാണ്, അത് രസമണി കെട്ടിയിട്ടുണ്ടാക്കിയതാണോ? അതുമല്ല, സപ്ത ലോഹം കൊണ്ടുണ്ടാക്കിയതാണോ? അതുമല്ല, നവപാഷാണം കൊണ്ടുണ്ടാക്കിയതാണോ? ഇപ്പൊ നവപാഷാണം കൊണ്ടുണ്ടാക്കിയ ഒരു വിഗ്രഹമാണെങ്കിൽ അത് പൗർണമി നാളിൽ വേർക്കും. പൗർണമി നാളിൽ വേർക്കുമ്പോൾ അതിന് ഏറ്റവും ഇതുണ്ടാവും, കാരണം അത്ഭുതമായി മാറും. പൗർണമിക്ക് വേർക്കുന്ന വിഗ്രഹത്തിൽ നമ്മൾ അർപ്പിക്കുന്നതായ പഞ്ചാമൃതമോ അതുമല്ലെങ്കിൽ അതുപോലുള്ളതായ ക്ഷീര അഭിഷേകമോ നടത്തുമ്പോൾ അത് ഔഷധമൂല്യമുള്ളതായി തീരുകയാണ്.
ക്ഷീരാഭിഷേകോ
അത് പ്രസാദമായി കഴിക്കുമ്പോൾ CANCER ഉൾപ്പെടെയുള്ള രോഗങ്ങളാണ് മാറുന്നത്. അപ്പോൾ ഇത്തരത്തിൽ ആ വിഗ്രഹങ്ങളെ സൃഷ്ടിക്കുവാൻ അവർക്ക് കഴിഞ്ഞിരുന്നു. ഇതെല്ലാം അനന്തപുരുഷ മഹായജ്ഞത്തിന്റെ ഭാഗമായി ക്ഷേത്രം, ക്ഷേത്രാരാധന, ആ ക്ഷേത്രത്തിൻ്റെതായി സ്വത്ത്. അതുകൊണ്ടാണ് ഇന്ത്യയിൽ എവിടെ നിങ്ങൾ പോയാലും, ഇപ്പൊ ഞാനിരിക്കുന്ന സ്ഥലവും നിങ്ങളിരിക്കുന്ന സ്ഥലവും ഒക്കെ അന്വേഷിച്ചു കഴിഞ്ഞാൽ അതെല്ലാം ഭണ്ഡാരം വകപ്പാട്ടമാണ്. ഭണ്ഡാരം എന്ന് പറഞ്ഞാൽ ക്ഷേത്രം. ക്ഷേത്രം വക പാട്ടത്തിന് തന്നിരിക്കുന്നതാണ്. നിങ്ങൾക്ക് സ്വന്തമായി ഭൂമിയില്ല. ക്ഷേത്രത്തിലെ ഡേറ്റിയോ അത് മൈനറാണ്, പെർപ്പച്വൽ മൈനറാണ് ഇന്ത്യൻ അനന്തപുരുഷന്മാർ.
ക്ഷേത്രത്തിൽ
അത് ഇന്ത്യൻ സിവിൽ നിയമപ്രകാരം അതെ, സിവിൽ കോർട്ടിൽ പോയാലും, കാരണം ക്ഷേത്രത്തിന്റെ സ്വത്ത് നിങ്ങൾ എടുത്താൽ അത് തിരിച്ചു വാങ്ങിക്കാൻ നിയമമുണ്ട്. പിന്നെ ഗവൺമെന്റ് അത് ചെയ്യാതിരിക്കും. അതിന്റെ കാരണം എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ജനങ്ങൾക്ക് ഉപദ്രവം വരരുത്.
അതുകൊണ്ടാണ് ചെയ്യാതിരിക്കുന്നത്. അല്ലെങ്കിൽ യഥാർത്ഥത്തിൽ ഇന്ത്യയിൽ സ്വകാര്യ സ്വത്തില്ല. ഒരു സോഷ്യലിസം പൂർണ്ണമായി നടപ്പാക്കിയിരുന്നത് വ്യവസ്ഥാപിതമായ വർണ്ണവ്യവസ്ഥയും വ്യവസ്ഥാപിതമായ തൊഴിൽപരമായ വിഭജനം. അതിൽ തൊഴിൽപരമായ വിഭജനം കൊണ്ട് മാന്യതയ്ക്ക് കുറവില്ല. അവിടെയാണ് ആധ്യാത്മികമായ അംഗീകാരം നടക്കുന്നത്. എപ്പോഴെങ്കിലും തൊഴിൽപരമായ വിഭജനം അംഗീകാരത്തിന് വിരുദ്ധമായി തീരുകയോ അതിന് ആധ്യാത്മികതയെ അതിക്രമിക്കുകയോ ചെയ്താൽ ആ സമയത്തെല്ലാം അവയെ തിരുത്താനുള്ള പുരുഷന്മാർ രംഗപ്രവേശം ചെയ്തിട്ടുണ്ട് ഇന്ത്യയിൽ. കാരണം എപ്പോഴാണോ ബ്രാഹ്മണ്യം മറ്റുള്ളവരിൽ അസ്പൃശ്യത രൂപാന്തരപ്പെടുത്തിയത് ആ സമയത്താണ് ശങ്കരന്റെ ജനനം. ശങ്കരൻ ഇന്ന് കേരളീയ മനസ്സിൽ ഏറ്റവും കറുത്ത പാടായിട്ടാണ് കിടക്കുന്നത്. കേരളീയനായ ശങ്കരനെ അംഗീകരിക്കുവാൻ, കാരണം ശങ്കരന്റെ സാമൂഹികതയെ അംഗീകരിക്കുവാൻ എല്ലാ പ്രസ്ഥാനങ്ങൾക്കും ഇന്ന് ബുദ്ധിമുട്ടുണ്ട്. മറിച്ച് അതിനുശേഷം വന്നിട്ടുള്ള നവോത്ഥാന നായകന്മാരെ മുഴുവൻ അംഗീകരിക്കുവാൻ ബുദ്ധിമുട്ട് വന്നിട്ടില്ല.
അംഗീകരിക്കുകയും അതെ, ശരിയാണ്.
നവോത്ഥാന നായകന്മാർ സ്വീകരിച്ച തത്വശാസ്ത്രം ശങ്കരൻ്റെതാണ്.
ശങ്കരൻ്റെതായിരുന്നു.
നാരായണ ഗുരുദേവനായാലും ചട്ടമ്പി സ്വാമികളായാലും അയ്യങ്കാളിയായാലും അവരൊക്കെ സ്വീകരിച്ച തത്വശാസ്ത്രം താത്വികമായി ശങ്കരൻ്റെതാണ്.
ചട്ടം
പക്ഷെ ശങ്കരനെ അംഗീകരിക്കുവാൻ ഇന്ത്യൻ സാമൂഹികതയ്ക്കോ ഇന്ത്യൻ രാഷ്ട്രീയത്തിനോ ഇന്ത്യൻ സാംസ്കാരികതയ്ക്കോ പൂർണ്ണമായി കഴിഞ്ഞില്ല. എന്തുകൊണ്ട് കഴിഞ്ഞില്ല എന്ന ചോദ്യത്തിന് ഉത്തരം വളരെ വിചിത്രവുമാണ്. എപ്പോഴൊക്കെയാണോ അസ്പൃശ്യത വന്നത് ആ സമയത്തൊക്കെ അവതരിക്കുന്നതിൻ്റെ ഭാഗമായി വന്ന ശങ്കരൻ എഴുതിയ ഗ്രന്ഥങ്ങളെപ്പോലും തെറ്റായി വ്യാഖ്യാനിക്കാനാണ് പോയത്. ആധ്യാത്മികതയിലേക്കുള്ള പടി വ്യാഖ്യാനിക്കുമ്പോൾ ബ്രഹ്മസൂത്രത്തിന്റെ അധികാരം പറയുന്നിടത്ത് പോലും ശങ്കരൻ പറയുന്നത് സാധനാചതുഷ്ടയ സമ്പത്തിയാണ്. വിവേകം, വൈരാഗ്യം, സമാധി ഷട്ക സമ്പത്തി, മുമുക്ഷുത്വം.
ശമനം
ഇത് ഉണ്ടായാൽ മതി. അല്ലാതെ ധർമ്മജിജ്ഞാസ അനന്തരം ബ്രഹ്മജിജ്ഞാസ എന്ന് ശങ്കരൻ അംഗീകരിക്കുന്നില്ല.
പറഞ്ഞില്ല, ഇല്ല, ശരിയാ,
അങ്ങനെ ഉണ്ടായിരുന്നുവെങ്കിൽ അത് ബ്രാഹ്മണ്യത്തിന് വേണ്ടി എഴുതിയതാണെന്ന് പറയാമായിരുന്നു. ശങ്കരൻ ബ്രാഹ്മണ്യത്തിനു വേണ്ടിയാണ് എഴുതിയത് എന്ന് പറയാൻ പറ്റാത്തത് അവിടെയാണ്. പിന്നുള്ളത് ശങ്കരന്റെ സ്വകീയ കൃതി ആണ് വിവേക ചൂഡാമണി. അത് മറ്റ് ഇതര ഗ്രന്ഥങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ ശങ്കരൻ തന്നെത്താൻ എഴുതിയിട്ടുള്ളതാണ്. അതിനകത്ത് ശങ്കരൻ വ്യക്തമാക്കുന്നത് ജാതി നീതി കുല ഗോത്ര ദൂരകം നാമരൂപ ഗുണദോഷ വർജിതം ദേശകാല വിഷയാദിവർത്തി യത് ബ്രഹ്മതത്വമസി ഭാവയാത്മനി എന്ന് തന്നെയാണ് വ്യക്തമായി ആധ്യാത്മികതയെ നിർവഹിക്കുന്നത്.
വ്യക്തമായി പറഞ്ഞു. അതെ,
ഇത് സുവ്യക്തമാണ്. ജാതി, നീതി, കുലം, ഗോത്രം എല്ലാം ദൂരെ,
ദേശവും കാലവും എല്ലാറ്റും
ദേശവും കാലവും എല്ലാം ദൂരെ.
എന്നെ ആ ശങ്കരനെയാണ് പിന്നീട് ജാതിയുടെയോ അല്ലെങ്കിൽ വർണ്ണത്തിന്റെയോ
സ്വാമിജി എന്നോട് ആദ്യം ചോദിച്ച ആധ്യാത്മികത എന്ത് എന്ന ചോദ്യത്തിന്റെ ഉത്തരവും കൂടിയാണ് ഞാൻ ഈ പറഞ്ഞു പോകുന്നത്.
ഈ പറയുന്നത്. ശരിയാണ്.
സ്വാമിജി ഏറ്റവും ആദ്യം ചോദിച്ച ചോദ്യം അതാണ്.
അതെ അതെ.
ആധ്യാത്മികത അല്ലെങ്കിൽ ആത്മീയത എന്താണ്? അതിനുള്ള സുവ്യക്തമായ ഒരു ഉത്തരം കൂടിയാണ് ശങ്കരൻ വിവേകചൂഡാമണിയിൽ തരുന്നത്. ശങ്കരന്റെ വേദന ഇതൊക്കെ ഉണ്ടായിട്ടും ശങ്കരൻ വന്ന കാലഘട്ടത്തിലും അസ്പൃശ്യതയ്ക്ക് ബ്രാഹ്മണ്യം ശ്രമിച്ചിട്ടുണ്ട്, ഇല്ലെന്ന് പറയാൻ പറ്റില്ല.
ശങ്കരന് തന്നെ ഭ്രഷ്ട് കൽപ്പിക്കുകയുണ്ടായിട്ടുണ്ട്,
ശങ്കരന് ഭ്രഷ്ട് കൽപ്പിക്കേണ്ടായിട്ടുണ്ട്. ശങ്കരൻ ആ അസ്പൃശ്യതയെ നേരിട്ട് കണ്ടിട്ടുണ്ട്. അസ്പൃശ്യത വരുമ്പോ ശങ്കര മനസ്സ് അവർണനായും സവർണനായും ഒരുപോലെ മാറുന്ന ഒരു ഘട്ടമുണ്ട്. ശങ്കരൻ സ്വയം അസ്പൃശ്യത അനുഭവിക്കുന്ന ചണ്ടാലനായി മാറുകയാണ്. എന്നിട്ട് സുവ്യക്തമായ സംസ്കൃത ഭാഷയിൽ, ചടുലമായ ഭാഷയിൽ ശങ്കരൻ എന്ന ബ്രാഹ്മണൻ ശങ്കരൻ എന്ന ചണ്ടാലനോട് മാറി നിൽക്കാൻ ആവശ്യപ്പെടുകയാണ്. ഈ ഗ്രന്ഥമാണ് കേരളീയ മനസ്സിൽ ഏറ്റവും തെറ്റിദ്ധാരണാപരമായി വ്യാഖ്യാനിക്കപ്പെട്ടിട്ടുള്ളത്.
വ്യാഖ്യാനിക്കപ്പെട്ടിട്ടുണ്ട്.
കാരണം ഇതിന്റെ വ്യാഖ്യാതാക്കന്മാർ നായന്മാരോ ഈഴവരോ ആണ്. പ്രഗത്ഭ വ്യാഖ്യാതാക്കന്മാരെല്ലാം ഇതിനോട് ചേർത്ത് അവരുടെ കപോലകൽപ്പിതമായ കഥ ശങ്കരൻ പറയാതെ, ശങ്കര ശിഷ്യന്മാർ പറയാതെ, ശങ്കര ദിഗ്വിജയം പറയാതെ എഴുതിയുണ്ടാക്കിയിട്ടുണ്ട്. നമുക്ക് കിട്ടിയിട്ടുള്ള ശങ്കര ചരിത്രം ശങ്കര ദിഗ്വിജയത്തിൽ നിന്നാണ്.
അതെ അതെ.
അതെഴുതുന്നത് ശങ്കരൻ ജനിച്ചു കഴിഞ്ഞ് ഏതാണ്ട് കൃത്യമായ കണക്കിൽ കാഞ്ചി മഠം മുതലായ മഠങ്ങളിലിരിക്കുന്ന കണക്കിന്റെ അടിസ്ഥാനത്തിലാണെങ്കിൽ ബി സി മൂന്നാം നൂറ്റാണ്ടിലാണ് ശങ്കരന്റെ അവതാരം. അപ്പം മൂന്നാം നൂറ്റാണ്ടും പതിനാറാം നൂറ്റാണ്ടും തമ്മിലുള്ള അകലം കണക്കാക്കാം. പത്തൊമ്പത് നൂറ്റാണ്ടുകളുടെ ശേഷമാണ് ശങ്കര ദിഗ്വിജയം എഴുതുന്നത്.
പത്തൊമ്പത് നൂറ്റാണ്ടുകളുണ്ട് എഴുതുന്നു.
വിദ്യ മറ്റേ സ്വാമികള് വളരെ ഇതായിട്ട് എഴുതുന്ന ശങ്കര ദിഗ്വിജയം ഇത്രയും കഴിഞ്ഞിട്ടാണ് വരുന്നത്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കുക. നേരെ മറിച്ച് ശങ്കരന്റെ കാലഘട്ടത്തിൽ ശങ്കര ശിഷ്യന്മാരോ മറ്റുള്ളവരോ എഴുതി നമ്മുടെ കയ്യിൽ ശങ്കരന്റെ ചരിത്രമില്ല. ശങ്കരനെ പിന്നെ ഏതോ ഒരു ശങ്കരൻ എട്ടാം നൂറ്റാണ്ടിൽ ജീവിച്ചിട്ടുണ്ട്. ആ ശങ്കരന്റെ ചരിത്രമാക്കി മാറ്റിക്കൊണ്ട് എട്ടാം നൂറ്റാണ്ടിലേക്ക് ശങ്കരനെ കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. അതിനുപോൽബലകങ്ങളായ തെളിവുകൾ ഓരോന്നോരോന്നായി യുക്തിപൂർവ്വം ആനയിച്ചു കൊണ്ടുവരുമ്പോൾ അവർ യുക്തിയില്ലാതെ ഒരു കാര്യം പറയുന്നുണ്ട്. ശങ്കരന്റെ ഗുരുവിന്റെ ഗുരുവായ ഗൗഡപാദൻ ആയിരം കൊല്ലം ജീവിച്ചു വന്നു. കാരണം ഗൗഡപാദന്റെ ചരിത്രം എടുക്കുമ്പോൾ അത് ക്രിസ്തുവിന് മുമ്പാണ്.
അതെ,
അപ്പോൾ ഗൗഡപാദന്റെ ശിഷ്യനായ ഗോവിന്ദപാദരുടെ ശിഷ്യനാണ് ശങ്കരൻ. ഗോവിന്ദപാദർ എന്ന് പറയുന്നത് ഇന്ത്യൻ AYURVEDA ത്തിലും ഇന്ത്യൻ ആൽക്കമിയിലും അദ്വിതീയനായ വ്യക്തിയായിരുന്നു. ആൽക്കമിയിൽ അദ്ദേഹം ഏറ്റവും പ്രസിദ്ധമായ ഒരു ഗ്രന്ഥം തന്നെ എഴുതിയിട്ടുണ്ട്. അപ്പം അത്രയും അങ്ങനെയുള്ള ഒരു ചരിത്രം കിടക്കുമ്പോൾ ശങ്കരനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നത് വേറെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിനാണ്. അതിലുപരി ശങ്കരൻ എഴുതിയ കൃതിയിൽ, കൃതിയുടെ പേര് മനീഷ പഞ്ചകമെന്നാണ്.
മനീഷ പഞ്ചകം.
മനീഷ പഞ്ചകത്തില് ശങ്കരൻ സ്വയം ചണ്ടാലനായി മാറിക്കൊണ്ടാണ്. കാരണം ഒരേ സംസ്കൃതമാണ്, സ്ഫുടമായ സംസ്കൃതത്തിലാണ് ചണ്ടാലനോട് മാറാൻ പറയുമ്പോൾ ചണ്ടാലൻ തിരിച്ച് സംസാരിക്കുന്നത്.
അതെ അതെ, തീർച്ചയായും തിരിച്ചു പറയും.
കിങ് ഗംഗാംബുനി ബിംബിതേമ്പരമണേ എന്ന് തുടങ്ങുന്ന ശ്ലോകം ഉണ്ടാകണമെങ്കിൽ ശുദ്ധസ്ഫടികമായ സംസ്കൃതത്തിൽ ശങ്കരൻ എന്ന ചണ്ടാലൻ ചോദിക്കുകയാണ് ശങ്കരൻ എന്ന ബ്രാഹ്മണനോട്, തൻ്റെ അഹൈതുകമായ കൃപ കൊണ്ട് തൻ്റെ ജനന സമ്മേളന നഗരിയായ ബ്രാഹ്മണ്യത്തില് തിരുത്തൽ വരുത്തുമാറ് താൻ നമസ്കരിക്കുകയാണ് ഒരു ചണ്ടാലനെ. ഇത് കണ്ടിട്ടെങ്കിലും ബ്രാഹ്മണ്യമോ ചണ്ടാലത്വമോ അല്ല, ആധ്യാത്മികമായ ഉയർച്ചയിൽ സത്യം ദർശിച്ചവൻ ആരായാലും ഗുരുവാണ്.
അവനാണ് ഗുരു.
അതുകൊണ്ടാണ് അദ്ദേഹം ഓരോ ശ്ലോകവും അവസാനിക്കുമ്പോൾ ചണ്ടാലോസ്തു സദുദ്വിജോസ്തു ഗുരുരിത്യേഷ മനീഷ മമ, എന്റെ സുവ്യക്തമായ ബുദ്ധി പറയുന്നു.
ചണ്ടാളനാണെങ്കിലും സതിദ്വിജനാണെങ്കിലും ഈ ഒരു അറിവാർക്ക് കിട്ടിയോ അവനാണ് ഗുരു.
അതെ, കിട്ടിയോ അവൻ ഗുരുവാണ്.
ആ ശങ്കരനെയാണ് പിന്നീട് വർണ്ണവെറിയൻ എന്ന് പറഞ്ഞിട്ട് വ്യാഖ്യാനം.
അതിന്റെ കാരണം എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരിതിനൊരു കഥയുണ്ടാക്കി. അതാണ് നായന്മാരും ഈഴവരും ചെയ്തത്. ശങ്കരന്റെ ചരിത്രമെടുത്തുകൊണ്ട് നടത്തിയ സിനിമ പി ഭാസ്കരൻ കൊണ്ടുവന്നതാണ്. ഒരുപാട് പഠനം നടത്തിയിട്ടാണ് കൊണ്ടുവന്നതെന്നാണ് പറയുക. അതിനകത്ത് യഥാർത്ഥത്തിൽ ശിവനാണ് ചണ്ടാലനായി വരുന്നത്, ശങ്കരനല്ല ചണ്ടാലനാകുന്നത്. അഹൈതുക കൃപാലുവായ ശങ്കരൻ ചണ്ടാല ഭാവത്തിൽ നിന്നുകൊണ്ട് എഴുതിയതാണെന്ന് പഠിക്കേണ്ടതിന് പകരം അതിനെ തെറ്റായി വ്യാഖ്യാനിക്കുവാൻ ശിവനും പാർവതിയും തമ്മിലുള്ളൊരു സംഭാഷണം ഉണ്ടാക്കി ശിവനെ ശങ്കരൻ തിരിച്ചറിഞ്ഞില്ല. വന്നിട്ട് പി ഭാസ്കരൻ തിരിച്ചറിഞ്ഞു. എന്തൊരു ബൗദ്ധിക പ്രതിഭയാണ്.
പക്ഷെ അത് കുറെ പി ഭാസ്കരന് മുൻപ് തന്നെ അങ്ങനെ ഒരു
അല്ല, അത് ആ ചരിത്രം വരുന്നവരെല്ലാം തിരിച്ചറിഞ്ഞു, അവരെല്ലാം തിരിച്ചറിഞ്ഞു.
ആ
ശങ്കരൻ അറിഞ്ഞില്ല, ശങ്കരന്റെ ശിഷ്യന്മാരറിഞ്ഞില്ല ഇങ്ങനെ കൈലാസത്തിൽ നിന്ന് ശിവൻ ഇങ്ങനെ പുറപ്പെട്ടിട്ടുണ്ടെന്നും ശിവൻ ചണ്ടാലനായിട്ട് വരുന്നുണ്ടെന്നും ഒന്നും തിരിച്ചറിയാനുള്ള ബൗദ്ധിക പ്രതിഭ ശങ്കരൻ ഉണ്ടായില്ല. മാത്രമല്ല, ശങ്കരന് ചണ്ടാലനായി മാത്രമേ ഈ ആളിനെ കാണാൻ പറ്റിയുള്ളൂ, ശിവനായി കാണാൻ പറ്റില്ല. ചണ്ടാലനാകട്ടെ സതുദ്ദിശനാകട്ടെ ശിവൻ വേഷം മാറി വന്നാൽ എന്ന് പറഞ്ഞല്ല നമസ്കരിച്ചത്.
അല്ല, ശിവനല്ല നമസ്കാരം കൊടുക്കുന്നത്.
അങ്ങനെ ആയിരുന്നെങ്കിൽ ഇത് മറഞ്ഞു നിൽക്കുന്ന ഒരു ശിവനാണെന്ന് ശങ്കരൻ കാണാതിരുന്നിടത്ത് എങ്ങനെയാണ് ആധുനിക മനുഷ്യൻ കണ്ടെത്തിയത്? അപ്പൊ ആധുനിക മനുഷ്യൻ ശിവനോട് അത്രയേറെ അടുത്തിരുന്നുവോ ശങ്കരനേക്കാൾ? ഈ ചോദ്യങ്ങൾക്കെല്ലാം നമുക്ക് ഉത്തരം കണ്ടെത്തേണ്ടി വരും. അവിടെയാണ് സനാതനധർമ്മത്തിന്റെ മാറ്റം വരുത്തുന്ന വ്യാഖ്യാന ഭേദങ്ങൾ ഉണ്ടായത്. ശിവൻ ചണ്ടാലനായി വന്നുവെന്നും ചണ്ടാലനായ ശിവൻ ശങ്കരനോട് ചോദ്യം ചോദിച്ചുവെന്നും ശങ്കരൻ അതിന് മറുപടി പറഞ്ഞുകൊണ്ട് ചണ്ടാലനായ ചണ്ടാലനെ നമസ്കരിച്ചുവെന്നും അതുകൊണ്ട് ശങ്കരന് ജാതി ഉണ്ടായിരുന്നുവെന്നും ജാതിക്കുശുമ്പ് ഉണ്ടായിരുന്നത് കൊണ്ടാണ് ചണ്ടാലനോട് മാറി നിൽക്കാൻ പറഞ്ഞതെന്നും ശിവന്റെ പരീക്ഷണത്തിന് ശേഷം മാത്രമാണ് ചണ്ടാലൻ എന്ന ബോധം ശങ്കരന് കുറഞ്ഞു വന്നതെന്നും ഒക്കെ വ്യാഖ്യാനം.
അല്ല, അങ്ങനെയായിരുന്നെങ്കിൽ ഈ ശ്ലോകങ്ങളിൽ അത് വരുമായിരുന്നില്ലേ? ചെറുതായിട്ടെങ്കിലും ശിവനെ സ്പർശിക്കുമായിരുന്നില്ലേ?
വന്നില്ല വന്നില്ല ശങ്കരൻ അറിഞ്ഞില്ല.
സ്മരിക്കെങ്കിലും ചെയ്യുമായിരുന്നില്ലേ?
ശങ്കരൻ അത്രയും ബൗദ്ധികത ഉണ്ടായിരുന്നില്ല,
ദിവ്യത്വം ഉണ്ടായിരുന്നില്ല, ഭഗവാനെ കാണാൻ പറ്റില്ല,
ദിവ്യത്വം ഉണ്ടായിരുന്നില്ല. ശങ്കരന് ശേഷം വന്ന ഒരു തലമുറയ്ക്ക് ദിവ്യത്വം ഉണ്ടായിരുന്നു.
ബഹുകേമായില്ലേ?
അവിടെയാണ് നമ്മൾ സനാതനധർമ്മത്തെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടി വരുന്നത്. അവിടെയാണ് ആധ്യാത്മികതയെ ശ്രദ്ധിക്കേണ്ടി വരുന്നത്. ശങ്കരൻ എന്ത് ആധ്യാത്മികതയാണ് പറഞ്ഞത്? ആധ്യാത്മികത ബ്രാഹ്മണ്യത്തിന്റെ അല്ല, ശാസ്ത്രത്തിന്റെ അല്ല. ആധ്യാത്മികത സർവോപരിയാണ്, അത് സമഗ്രമാണ്. അപ്പോൾ സമഗ്രവും യഥാതഥവുമായ ഒരു ജീവിത രീതി ഉണ്ടാക്കി. അതില് യഥാർത്ഥത്തില് ബ്രാഹ്മണനെന്നോ ക്ഷത്രിയനെന്നോ വൈശ്യനെന്നോ ശൂദ്രനെന്നോ ചണ്ടാലനെന്നോ പറയാൻ പറ്റാത്ത വ്യാസൻ എഴുതിയിട്ടുള്ളതാണ് ബ്രഹ്മസൂത്രം. ശങ്കരന്റെ അല്ല ബ്രഹ്മസൂത്രം.